ബി എസ് എഫിലേക്ക്, അതായത് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക് ഉടനടി പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് അടുത്ത മാസം മുതൽ ക്ഷണിക്കാൻ പോകുന്നുണ്ട്. രണ്ടായിരത്തിൽ കൂടുതൽ ഒഴിവുകളുമായിട്ട് വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും മിനിമം പത്താം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന രീതിയിലാണ് അപേക്ഷ തുടങ്ങാൻ പോകുന്നത്. ഇതിന് മുൻവർഷങ്ങളിലും ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ട് തന്നെ അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ വരുന്ന ഷോർട്ട് നോട്ടീസ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഷോർട്ട് നോട്ടീസാണ്. ഷോർട്ട് നോട്ടീസ് മുതൽ അതിൻ്റെ അവസാന ഘട്ട റിസൾട്ട് റിലീസ് ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങൾ മുൻ വർഷങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ചാനലിൽ തന്നെ നിങ്ങൾ കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ ഓളിലാണെന്ന് ഉറപ്പുവരുത്തുക. കാരണം കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വീഡിയോസ് മാത്രം നിങ്ങൾ കണ്ടാൽ മതി. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ പോലീസിന് മാത്രമാണ് നോക്കുന്നതെങ്കിൽ പോലീസിൻ്റെ വീഡിയോ ഇടുമ്പോൾ മാത്രം കണ്ടാൽ മതി. പക്ഷേ അത് നിങ്ങളിലേക്ക് നോട്ടിഫൈ ചെയ്തെത്താനായിട്ട് ബെല്ലൈക്കൺ ഓളിലിടണം, അല്ലെങ്കിൽ അത് സ്കിപ്പായി പോകും. അപ്പോൾ അവസരങ്ങൾ കൃത്യമായി ലഭിക്കാനാണ് ബെല്ലൈക്കൺ ഓളിലിടാൻ പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ബെല്ലൈക്കൺ ലഭിക്കത്തുള്ളൂ. ഓൾമോസ്റ്റ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, പക്ഷേ ബെല്ലൈക്കൺ ഓളിലിടാൻ കൂടി ശ്രമിക്കുക. എനിവേ, നമുക്ക് വന്നിട്ടുള്ള ഷോർട്ട് നോട്ടീസിലേക്ക് കടക്കാം. സോ ഇതാണ് പുതിയതായിട്ട് ബി എസ് എഫ് റിലീസ് ചെയ്തിട്ടുള്ള നോട്ടീസ് എന്ന് പറയുന്നത്. സോ ഈ ഒരു നോട്ടീസ് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നില്ല, കാരണം ഈ ഒരു വീഡിയോയിൽ നോക്കി മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമേ ഇതിൽ പറയുന്നുള്ളൂ. പിന്നെ അഡീഷണൽ ആയിട്ട് പറയുന്ന ഡീറ്റെയിൽസ് ഒക്കെ മുൻവർഷത്തെ ഡാറ്റയെ, അതായത് മുൻവർഷത്തെ നോട്ടിഫിക്കേഷൻ അടിസ്ഥാനപ്പെടുത്തിയും പിന്നെ നമ്മുടേതായിട്ടുള്ള നോളജ് എന്നൊക്കെ എടുത്ത് പറയുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് കൂടുതൽ ഉപകാരപ്രദമായിരിക്കും ആകുന്നതായിരിക്കും. ഇതിൽ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ബി എസ് എഫ് വർക്കുള്ളൂ. ബാക്കിയൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് ഇപ്പോൾ തന്നെ പറഞ്ഞു തരാം. അപ്പോൾ Government of India Ministry of the Home അഫയേഴ്സിൻ്റെ കീഴിലാണ്, നമ്മുടെ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കീഴിലാണ് നമ്മുടെ ബി എസ് എഫ് വരുന്നത്. ഡയറക്ടർ ജനറൽ പുതിയൊരു നോട്ടീസ് റിലീസ് ചെയ്തിട്ടുണ്ട് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ. അതാണ് നോട്ടീസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Advertisement for the recruitment for the post of constable tradesman in Border Security Force for the year of two thousand twenty four. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള കോൺസ്റ്റബിൾ ട്രേഡ്സ്മാനിൻ്റെ അപേക്ഷയുടെ അഡ്വർടൈസ്മെൻറ്റ്, അതായത് നോട്ടിഫിക്കേഷനാണ് ഇത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കടക്കാം. നോട്ടിഫിക്കേഷൻ അല്ല, ഇതൊരു ഷോർട്ട് നോട്ടീസാണ്. Anyway, online application are invited from eligible interested male and female, eligible interested ആയിട്ടുള്ള male and females Indian citizen for fillupping two thousand one hundred and fourteen, അതായത് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് വേക്കൻസീസിലേക്കാണ് പുതിയ അപേക്ഷ യോഗ്യരായിട്ടുള്ള ഇതിന് അപേക്ഷിക്കാൻ ആഗ്രഹമുള്ള ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് ക്ഷണിക്കാൻ പോകുന്നത്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നോളം വേക്കൻസി പുരുഷന്മാർക്കായിരിക്കും ഈ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പതിൽ നിന്ന്. അതിൽ നിന്ന് നാനൂറ്റി പതിനേഴ് ഒഴിവുകൾ ബാലൻസ് ഉണ്ടല്ലോ, അത് ഫീമെയിൽസിന് വേണ്ടി റിസർവ് ചെയ്തിട്ടുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. Of the posters of constable tradesman, constable tradesman in Border Security Force. ഇത് പേ ലെവൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പേ ലെവൽ പറയുന്നത് ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ് രൂപ മുതൽ അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ വരെയൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് സാലറി ലഭിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ വേക്കൻസി ഇൻക്രീസ് ചെയ്യാനും ഡിക്രീസ് ചെയ്യാനും അതുപോലെ തന്നെ ഇത് ക്യാൻസൽ ചെയ്യാനൊക്കെയുള്ള റൈറ്റ് ബി എസ് എഫിനുണ്ടെന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ മുൻപ് നമ്മുടെ ഒരു I T B പിൻ്റെ റിക്രൂട്ട്മെൻറ്റ് വന്ന സമയത്ത് ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ റിക്രൂട്ട്മെൻറ്റൊക്കെ കൃത്യമായിട്ട് നടന്നു പോയിട്ടുണ്ടായിരുന്നു. ഇതൊരു പ്രൊസീജിയറിൻ്റെ പുറത്ത് പറയുന്നതാണ്. അതായത് സക സകലമാന റൈറ്റ്സും ബി എസ് എഫിനാണ് ഈ റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടത് എന്ന് ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു കാര്യം കൂടി ഇവിടെ പ്രത്യേകമായിട്ട് പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഈ വേക്കൻസീസ് ഒക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് സ്റ്റേറ്റിൻ്റെയും യൂണിയൻ ടെറിട്ടറിൻ്റെയും പോപ്പുലേഷൻ അടിസ്ഥാനത്തിൽ, അതിൻ്റെ റേഷ്യോ അടിസ്ഥാനത്തിലാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ last date for acceptance of application will be thirteen days from the date of application of the advertisement on the B S F website. വെബ്സൈറ്റിൽ എപ്പോഴാണോ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് അതിനുശേഷം മുപ്പത് ദിവസം വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. ഒന്നാം തീയതി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഏകദേശം മുപ്പത് മുപ്പതാം തീയതി വരെയുള്ള മാസമുള്ളതാണെങ്കിൽ, അല്ല മുപ്പത്തൊന്നൊക്കെ ഉള്ളതാണെങ്കിൽ മുപ്പത് വരെ നിങ്ങൾക്ക്, അല്ല മുപ്പത്തി ഒന്ന് വരെ, തുടങ്ങിയ മുതൽ മുപ്പത് ദിവസമാണ് പറയുന്നത്, അതുവരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. The application will be accepted through online mode only. ഓൺലൈനായിട്ട് മാത്രമേ ഇതിൻ്റെ അപേക്ഷ സ്വീകരിക്കത്തുള്ളൂ എന്നും കൂടി പറയുന്നുണ്ട്. ഇതിന് അപേക്ഷിക്കാനുള്ള മിനിമം യോഗ്യത പത്താം ക്ലാസ് ആയിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. I T I വേണം, അത് എല്ലാ പോസ്റ്റിനും വേണ്ടി വരില്ല. കാരണം മുൻ വർഷങ്ങളിൽ നമ്മൾ കണ്ടതാണ് ചില പോസ്റ്റുകൾ ട്രേഡ് ആവശ്യമായിട്ടുള്ള, അതായത് ചില പോസ്റ്റിന് ട്രേഡ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്, അതിനൊക്കെ I T I certificate ആവശ്യമായിരിക്കും. ബാക്കിയുള്ളതിന് ആവശ്യമുണ്ടാവില്ല. ചിലതിന് I minimum tenth വെച്ച് കൊടുക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാവും. വനിതകൾക്കും പുരുഷന്മാർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ഒഴിവാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മേ ബി ഇത് കൂടാം കുറയാം, പല കാര്യങ്ങളും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വേക്കൻസി സബ്ജക്റ്റ് ടു ചേഞ്ച്, ഇത് മാറാനുള്ള സാധ്യതയുണ്ട്. മേ ഇൻക്രീസ് ഓർ ഡിക്രീസ്, കൂടാം കുറയാം എന്നാണ് പറയുന്നത്. ചാൻസസ് കൂടാൻ തന്നെയാണ്, കൂടാനും അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേബിൾ ലെവലിൽ നിൽക്കും. കൃത്യമായിട്ട് പറയാൻ സാധിക്കത്തില്ല. ഇവിടെ കൃത്യമായിട്ട് ആ ഒരു കാര്യം ബി എസ് എഫ് തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്. എനിവേ, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു തസ്തികയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അടുത്ത മാസം തന്നെ നമുക്കിതിൻ്റെ അപേക്ഷ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. തുടങ്ങിയാൽ ഉടനെ നിങ്ങളിലേക്ക് എത്തിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മതി. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് പേര് ഇതിനെപ്പറ്റി നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിൻ്റെ ഷോർട്ട് നോട്ടീസ് ലഭിച്ച ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചത്. എനിവേ, നമുക്കിതിൻ്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കണ്ടുമുട്ടാം.